ത്രിയേക ദൈവത്തിന് സ്തുതി. ഈസ്റ്ററിൻ്റെ ആശംസകൾ പ്രാർത്ഥനാപൂർവം നേരുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ജീവിതത്തിൻ്റെ പല പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് പുതുജീവൻ പകരുന്നതിൻ്റെ ഉറപ്പാണ് യേശു കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ ലഭിക്കുന്നത്. ആഴ്ചവട്ടത്തിൻ്റെ ആദ്യ ദിനം അധികാലത്ത് കല്ലറയ്ക്കൽ എത്തിയവർക്കുണ്ടായ പുതുജീവന്റെ അനുഭവത്തെ അല്പമല്ലാത്ത ആശ്ചര്യത്തോടെ അവതരിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു. വാക്യം രണ്ട്, മൂന്ന്, നാല്. ചഞ്ചലിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മിന്നുന്ന ജീവിതാനുഭവങ്ങളിലേക്ക് നയിക്കുന്നതാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളതാണ് ഈ വരികളുടെ ധ്വനി. കല്ലറയെ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ മനസ്സിൽ കല്ലും കല്ലിൻ്റെ മുകളിലെ മുദ്രയുമായിരുന്നു ഓർമ്മ. പക്ഷെ കല്ലറയുടെ മുമ്പിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് കല്ല് ഇല്ല. കല്ല് ആര് ഉരുട്ടി മാറ്റിയെന്നും അറിയില്ല. അവര് പോലും അറിയാത്ത വിധത്തിൽ മുദ്രയുള്ളതും കാവൽ നിർത്തപ്പെട്ടതുമായ കല്ല് ഉരുണ്ടു മാറിയിരിക്കുന്നു. യേശുവിൻ്റെ ശരീരം കണ്ട് സുഗന്ധവർഗം പൂശാൻ വന്നവരുടെ തടസ്സം ഒന്ന് കല്ലാണ്. ആ കല്ല് ഉരുണ്ടു മാറിയിരിക്കുന്നു. തടസ്സം ഒന്ന് പരിഹരിക്കപ്പെട്ടു. ഇനി കല്ലറയുടെ അകത്ത് കടക്കണം. ഇത്തിരി ഭയമാണ് രണ്ടാമത്തെ തടസ്സം. എങ്കിലും അവർ ഭയത്തെയും തോൽപ്പിച്ച് കല്ലറയുടെ ഉള്ളിൽ പ്രവേശിച്ചു. ഇനി ലക്ഷ്യം യേശുവിൻ്റെ ശരീരമാണ്. പക്ഷെ ശരീരം ഇല്ല അവിടെ. ആ ശരീരത്തിന് എന്ത് പറ്റി കാണും? ഒരു ഉത്തരവും ഇല്ലവർക്ക്. ചഞ്ചലപ്പെടുകയല്ലാതെ മറ്റൊന്നിനും കഴിയുന്നില്ല അവർക്ക്. കല്ലറയ്ക്കുള്ളിൽ ഇരുട്ടിൻ്റെ കാഠിന്യം കൂടുന്നതുപോലെ തോന്നുകയാണവർക്ക്. ഒരു ഉത്തരവും കിട്ടാതെ ഇനി എന്ത് എന്നും അറിയാതെ ചുറ്റും ഇരുട്ട് മാത്രം കണ്ടിരുന്നവരുടെ മുമ്പിൽ ആ ഇരുട്ടിനെ തകർക്കാൻ പോന്ന ശക്തിയോടെ മിന്നുന്ന വസ്ത്രത്തിൽ രണ്ട് പുരുഷന്മാർ നിൽക്കുകയാണ്. മിന്നുന്ന വെള്ളവസ്ത്രത്തിലുള്ള യേശുവിൻ്റെ ശരീരം അന്വേഷിച്ച് വന്നവരുടെ മുമ്പിൽ മിന്നുന്ന വസ്ത്രത്തിൽ രണ്ട് പുരുഷന്മാർ.
ചഞ്ചലപ്പെട്ടിരിക്കുന്നവർക്ക് ഭയം കൂടി അവരുടെ മുഖം കുനിച്ച് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് അപ്പോൾ. എന്നാലോ തലയും കുനിച്ച് ഭയപ്പെട്ട് ചഞ്ചലപ്പെട്ടിരിക്കുന്നവരോട് ഇടപെട്ട് അവരെ ജീവിതത്തിൻ്റെ മിന്നുന്ന അനുഭവങ്ങളിലേക്ക് നയിക്കുന്നതാണ് ഈ വരികളിലെ കാഴ്ച. അതാണ് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാരവും. അവൻ നിങ്ങളോട് മനുഷ്യപുത്രനെ പാപികളായ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ച് ക്രൂശിക്കുകയും അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് പറഞ്ഞത് ഓർത്തുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. അവർ അവൻ്റെ വാക്ക് ഓർത്തു. വാക്യം ഏഴ് എട്ട്. താമസിച്ചു വന്ന ഓർമ്മയാണ് ഈ വരികളിലെ ഒരു ചിന്ത. ഓർമ്മകൾ എപ്പോഴും ഉണ്ടാകുക എന്നതിനേക്കാൾ ഭാഗ്യം മറ്റൊന്നും ഇല്ല. ഓർമ്മ പോയാൽ മരിച്ചതിന് തുല്യമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ടാണല്ലോ അപ്പൻ്റെ വീട്ടിലെ ഭക്ഷണമേശയെ ഓർത്തപ്പോൾ ഇത്ര നാളും ഓർക്കാതിരുന്നതിന് ക്ഷമാപണ വാചകങ്ങൾ ചൊല്ലിപ്പഠിച്ചുകൊണ്ട് ഇളയ മകൻ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ അപ്പൻ പറയുന്നത് ഈ മകൻ മരിച്ചവനായിരുന്നു എന്നാണ്. കർത്താവ് അവരോട് പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ സൂക്ഷിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ചഞ്ചലപ്പെടുകയും ഭയപ്പെടുകയും തല കുനിക്കുകയും ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ്. ഓർമ്മകളിൽ എപ്പോഴും യേശു കർത്താവിനെയും വചനത്തെയും സൂക്ഷിക്കാൻ ഇടയാകട്ടെ. നമുക്കൊരു കർത്താവുണ്ട്. ചഞ്ചലപ്പെട്ട് ഭയപ്പെട്ട് തല കുനിച്ച് ഒന്നും ഓർമ്മ പോലും ഇല്ലാതെ ഇരിക്കുന്നവരോട് ഇടപെട്ട് അവരെയും അതേ മൂന്നാം പക്കം തന്നെ ഉയർപ്പിക്കുന്ന ഉന്മേഷം കൊടുക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് എപ്പോഴും ഓർക്കാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരോട് കൂടെയുള്ള മറ്റു സ്ത്രീകളും അത് അപ്പോസ്തലന്മാരോട് പറഞ്ഞു. ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി, അവരെ വിശ്വസിച്ചില്ല. എന്നാൽ പത്രോസ് എഴുന്നേറ്റ് കല്ലറയ്ക്കൽ ഓടിച്ചെന്ന് കുനിഞ്ഞു നോക്കി തുണി മാത്രം കണ്ടു. സംഭവിച്ചത് എന്തെന്ന് ആശ്ചര്യപ്പെട്ട് മടങ്ങിപ്പോന്നു. വാക്യം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പറ്റി പറയുക എപ്പോഴെങ്കിലും പറയുന്ന വാക്കുകൾ പ്രവർത്തിക്കും എന്നുള്ളതാണ് ഈ വാക്യങ്ങളുടെ സാരം. പറയുക എന്നതൊരു നിയോഗമാണ്. പറയുവാൻ കാരണങ്ങൾ ഉണ്ടാകുക എന്നത് അനുഗ്രഹവുമാണ്. സ്ത്രീകൾ അതിരാവിലെ കല്ലറയിൽ ചെല്ലുവാനും കാര്യങ്ങളൊക്കെ കാണാനും മാത്രമല്ല, കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് കണ്ണുകൊണ്ട് കണ്ട് ഗ്രഹിക്കാൻ കഴിയുന്നത് ദൈവാനുഗ്രഹമല്ലാതെ പിന്നെന്താണ്?
പറയാൻ കാര്യങ്ങളും കാരണങ്ങളും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് പറയുക തന്നെ വേണം. എന്തുകൊണ്ടെന്നാൽ ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ ഉളവാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാധ്യത. പറയുമ്പോൾ തന്നെ എന്തെങ്കിലും സംഭവിക്കണം എന്നുമില്ല. അതുകൊണ്ടാണ് ആ സ്ത്രീകളുടെ മൂവർ സംഘം അപ്പോസ്തലന്മാരോട് ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് വെറുമൊരു കഥ പോലെ മാത്രമേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ സ്ത്രീകൾ ചെന്ന് പറഞ്ഞതിൻ്റെ ഫലം എല്ലാവരിലും ഇല്ലെങ്കിലും പത്രോസ് ഗൗരവമായി കാണുകയും എഴുന്നേറ്റ് കല്ലറയിൽ ഓടിച്ചെന്ന് കാര്യങ്ങൾ കണ്ട് സ്വയമേവ ഗ്രഹിച്ച് ആശ്ചര്യപ്പെട്ട് മടങ്ങി വരാൻ കാരണമായത് അതാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പറ്റി പറയാനിടയാകട്ടെ. ആ വാക്കുകൾ പലരിലും പ്രവർത്തിക്കുകയും ക്രിയ ചെയ്യുകയും ഒടുവിൽ അത് അനുഭവമായിട്ട് ആശ്ചര്യപ്പെട്ട് ജീവിക്കാനും കഴിയും എന്നത് ഉറപ്പാണ്. പത്രോസും പിന്നീടുള്ള കാലമെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നതും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പറ്റിയാണ്. അതുകൊണ്ട് പറയുന്നത് നിർത്തരുതേ, തുടരാൻ ഇടയാകട്ടെ. അങ്ങനെ ഈസ്റ്റർ അനുഭവം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.